നെവിൻ ഷാനവാസിനെ ബാഡ് ടച്ച് ചെയ്തു എന്നാണ് ഇപ്പോൾ ഷാനവാസ് ആരോപിച്ചിരിക്കുന്നത്. ഇതെന്താണ് ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്നതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. നെവിന്റെ പെരുമാറ്റവും നെവിൻ ഷാനവാസിന്റെ അടുത്ത് വന്നിരുന്ന് ഹഗ് ചെയ്യുന്നതും ടച്ച് ചെയ്യുന്നതുമെല്ലാം ഷാനവാസിന് മോശമായി തോന്നിയത്രേ. അതായത് നെവിൻ ഷാനവാസിനെ പീഡിപ്പിച്ചു എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഷാനവാസ് പറയുന്നത്. ആ റീസൺ പറഞ്ഞാണ് നമ്മുടെ ഷാനവാസ് നെവിനെ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. അതിലും വലിയ കോമഡി, ഷാനവാസിനെ നെവിൻ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ആദില നെവിനെ നോമിനേറ്റ് ചെയ്തു. അത് അപ്പോഴാണ് ആദില കേൾക്കുന്നത് ഷാനവാസ് പറയുമ്പോൾ. ഷാനവാസ് പറഞ്ഞത് കേട്ടുകൊണ്ട് ആദില മറ്റൊരു ഒപ്പീനിയൻ ചോദിക്കാതെ ഉടനെ സ്പോട്ടിൽ തന്നെ നെവിനെ നോമിനേറ്റ് ചെയ്യുകയാണ്. കാര്യം ഷാനവാസിനെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ അങ്ങനത്തെ പീഡനമല്ല. ഈ നെവിന്റെ ടച്ചിങ്ങും അതുപോലെ നെവിന്റെ ഹഗ്ഗും നെവിന്റെ സംസാരവും നെവിന്റെ ഒരു നോട്ടവുമെല്ലാം ഷാനവാസിന് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കി എന്നാണ് ഇപ്പോൾ ഷാനവാസ് പറയുന്നത്. അതുകൊണ്ടാണ് ഷാനവാസ് നെവിനെ നോമിനേറ്റ് ചെയ്തത്. ഇത് ഇനിയെങ്കിലും നിങ്ങളെ മുമ്പ് തുറന്നു പറയണമെന്ന് പറഞ്ഞുകൊണ്ട് നെവിനെതിരെ ഒരു സീരിയസ് അലിഗേഷനാണ് ഷാനവാസ് ഉന്നയിച്ചിരിക്കുന്നത്. അതായത് നെവിന്റെ സെക്ഷുവാലിറ്റി എന്താണെന്ന് നെവിൻ ഇതുവരെയും വെളിപ്പെടുത്താത്ത സാഹചര്യത്തിൽ ഷാനവാസിന് നെവിനെ നല്ല സംശയമുണ്ട്. ഈ ഷാനവാസിന്റെ അടുത്ത് നെവിൻ വന്നിരിക്കുമ്പോൾ എന്തോ പന്തികളുണ്ടെന്നൊക്കെ പറഞ്ഞാണ് ഷാനവാസ് ഇപ്പോൾ നെവിനെ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. അതേ കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ ആദിലയും നോമിനേറ്റ് ചെയ്തു. ആദിലയ്ക്ക് നെവിന്റെ അടുത്ത് നിന്ന് അങ്ങനെ ഒരു അനുഭവമൊന്നും ഉണ്ടായിട്ടില്ല. ഈ ഷാനവാസ് പറഞ്ഞത് കേട്ടുകൊണ്ടാണ് ആദില ഇപ്പോൾ നെവിനെ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. എന്തരാണോ എന്തോ.